Hi friends, welcome our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഷുവിൻ്റെ തലേ ദിവസത്തെയോ അതിൻ്റെ പിറ്റത്തെ ദിവസത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മുളക്, മല്ലി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കി പൊടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ണനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ കുറേ മുന്നേ അമ്മയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വെണ്ട തൈ അങ്ങനെയൊക്കെ വിത്തുകൾ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി നോക്കുമ്പോൾ അതിലൊക്കെ നന്നായിട്ട് കായെന്നൊന്നും പറയാനില്ല, വെണ്ടയുടെയൊക്കെ മേലെ ഒറ്റ ഒറ്റ കായ ആ രീതിയിലാണ്, അങ്ങനത്തെ വെണ്ടയാണ് കേട്ടോ. അപ്പോൾ അത് ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ മേലത്തെ ആദ്യം വെച്ചിരുന്ന ചാക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കണ്ണനോട് പറഞ്ഞതാണ്. അപ്പോൾ കണ്ണൻ വന്നിട്ട് ഗ്രോ ബാഗിൽ നിന്നൊക്കെ എടുത്തിട്ട് അത് നമ്മൾ ചാക്കിൽ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെണ്ട എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ കുഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് തൈ ഒരു കുഞ്ഞു തൈയായി. അപ്പോൾ തന്നെ അത് കായ വരുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ കായേ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു വെണ്ടയാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ഓരോ തൈ നമ്മൾ തക്കാളിയുടെ തൈയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം പിന്നെ നോക്കുമ്പോൾ കണ്ട് വേറെ ഒരു ഇല വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അത് മത്തൻ്റെ ആയിരുന്നു, തണ്ണിമത്തൻ വാട്ടർ മെലനായിരുന്നു കേട്ടോ. നമ്മളാരും കുഴിച്ചിട്ടതല്ല, നമ്മളങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ കുരു വീണിട്ട് ഇങ്ങനെ തന്നെ മുളച്ച് പടർന്നു പോയതാണ്. അപ്പോൾ നോക്കുമ്പോൾ അതുമൊരു കായ ഉണ്ടായിട്ടുണ്ട്, ഒരു തണ്ണിമത്തൻ്റെ ഒരു കായ. അപ്പോൾ അത് കണ്ടേക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുളക്, മല്ലി, മഞ്ഞൾ അതൊക്കെ പൊടിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ചൂടാറാൻ വേണ്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ചൂട് പോയതിൻ്റെ ശേഷം ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കാനുള്ള ഒരു പണിയിലാണ്. അപ്പോൾ അത് ഓരോരോ ഡപ്പയിൽ അതാത് ഡപ്പയിലേക്കൊക്കെ ആക്കിയിട്ട് അത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അത്യാവശ്യം വേണ്ടത് വേറെ ഒരു പാത്രത്തേക്ക്, ഒരു കുഞ്ഞു പാത്രത്തേക്ക് അതിൽ നിന്ന് ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുമ്പോൾ അധികം കേട് വരാതെ കുറേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. വലിയൊരു പാത്രത്തിലിട്ട് വയ്ക്കും. പിന്നെ ആവശ്യത്തിന് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ പിന്നെ അധികം കേടൊന്നും വരില്ല, ഒരുപാട് ടൈം ഇരിക്കും. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് എല്ലാതും അതാത് പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ അടച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കാനൊക്കെ ഉള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ എടുത്തതാണ്. അപ്പോൾ അതിനായിട്ട് ശർക്കരയൊക്കെ ഇങ്ങനെ ചൂടാക്കി ഉരുക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളവും തിളപ്പിക്കാനായിട്ട് വെക്കുന്നു കേട്ടോ, നല്ല ചൂടോടുകൂടി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ രണ്ട് പപ്പടം എടുത്തിട്ട് അതും വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്തിട്ട് വെക്കുന്നുണ്ട്.
സാധാരണ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ പച്ചരിയൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ അരച്ചിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ ഇന്നാണെങ്കിൽ ഞാൻ പച്ചരി ഒന്നും വെള്ളത്തിലിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരി പൊടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടൊരു നാലഞ്ച് ഗ്ലാസ് അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലാവുമ്പോഴും വളരെ എളുപ്പമാണ് കേട്ടോ. അധികം അധികം പരിപാടിയൊന്നുമില്ല, സിമ്പിളാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുഴച്ചെടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അതൊന്ന് ചേർത്തെടുക്കാനുള്ളൊരു പ്രയാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരിപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ശർക്കര പാനിയൊക്കെ എടുത്തിട്ട് ഒന്ന് ചേർത്തൊന്ന് മിക്സാക്കും. പിന്നെ അതിന് ശേഷം പിന്നെ അത് കുറച്ചും കൂടി കട്ടയിട്ടിരിക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ, തിളപ്പിച്ച് വെള്ളം വേണം കേട്ടോ, അതും കൂടി ഒഴിച്ചിട്ട് പിന്നെ അതൊക്കെ അങ്ങനെ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അങ്ങനെ വെക്കുക ചെയ്യുക. പിന്നെ അതിലേക്കായിട്ട് നമ്മൾ പിന്നെ എന്താ പറയുക, തേങ്ങാ കൊത്ത് ഒക്കെ അങ്ങനെ നുറുക്കി നുറുക്കിയിട്ട് എടുക്കും. എന്നിട്ട് പിന്നെ അത് നെയ്യൊക്കെ ചേർത്തിട്ട് നെയ്യിലൊക്കെ ഇട്ടിട്ട് അതൊക്കെ തേങ്ങയൊക്കെ നന്നായിട്ടൊരു ബ്രൗൺ കളറ് വരുന്ന വരെ ഇങ്ങനെ മൂപ്പിച്ചിട്ട് എടുക്കും കേട്ടോ.
അപ്പോൾ തേങ്ങ ഒക്കെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണമാക്കി മുറുക്കി നുറുക്കി തന്നതൊക്കെ ആളാണ് കേട്ടോ. അപ്പോൾ കണ്ണനും ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ കണ്ണനാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. കണ്ണനാണ് എനിക്ക് ഇടയ്ക്ക് പിന്നെ തേങ്ങ കൊത്തൊക്കെ അങ്ങനെ മൂപ്പിച്ച് തരുന്നതൊക്കെ കണ്ണനാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരുടെയും സഹായം ഉണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ടൈമാണെന്നുണ്ടെങ്കിൽ പതിനൊന്നേ മുക്കാൽ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്നാണെങ്കിൽ നേരം വൈകി. പിന്നെ അവരാണെന്നുണ്ടെങ്കിൽ കളി എന്തൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കാണാൻ നിന്ന്, അപ്പോൾ അതൊക്കെ വന്ന് ഒക്കെ വൈകി ഊണൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും നല്ല വൈകി. അതിന് ശേഷമാണ് നമ്മളത് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ടൈമൊക്കെ ഒരുപാട് പന്ത്രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ മാവൊക്കെ ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പഴവും ചേർത്ത് പപ്പടവും ഒക്കെ കൂടി ചേർത്ത് ഒരു കുറച്ച് മാവ് എടുത്തിട്ട് ഒന്നും കൂടി മിക്സിയിൽ അടിച്ചെടുത്ത് അങ്ങനെ എല്ലാതും കൂടിയിട്ട് അങ്ങനെ ഒഴിച്ച് മിക്സാക്കി എടുത്ത് വെച്ചിട്ടാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഈ തേങ്ങാക്കൊത്തൊക്കെ നല്ല മൂപ്പിച്ചെടുത്തതും അതും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ അതിൻ്റെ കൂടെ നല്ലൊരു മണത്തിനായിട്ടും നല്ലൊരു ടേസ്റ്റിനായിട്ടും ഒക്കെ ആയിട്ട് നമ്മളതിലേക്ക് എന്താ പറയുക, നമ്മുടെ ഏലക്കായ ഏലക്കായ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് പൊടിച്ചിട്ട് അതിൻ്റെ പൊടിയും കൂടി നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ അത് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതെല്ലാം തേങ്ങാക്കൊത്തും ഏലക്കായും എല്ലാതും കൂടിയിട്ട് അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളത് അടച്ചിട്ട് നമ്മളതങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നാളേക്ക് ആകുമ്പോഴേക്കും അത് നന്നായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ അധികം വെള്ളമൊന്നും ചേർക്കാതെ ഈ ഒരു പരുവത്തിൽ, ഒരു കുഴമ്പ് പരുവത്തിൽ അങ്ങനെ ആക്കി വെക്കുകയാണ്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ, നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ തന്നെയാണ് ഞാനങ്ങനെ അധികം ഉണ്ടാക്കാറ്. അങ്ങനെ എന്നിട്ട് പിറ്റത്തെ ദിവസം നേരത്തെ തന്നെ നമ്മളങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണ പരിപാടിയിലാണ് കേട്ടോ. ഇത് തലേ ദിവസം എടുത്ത വീഡിയോ ആണ്, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പിറ്റത്തെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളതിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ പാത്രം, ഉണ്ണിയപ്പച്ചട്ടി ഞങ്ങൾ അങ്ങനെ കഴുകിയിട്ട് എടുത്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ മുന്നേ ഉള്ള ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെയാണ് ഇപ്പോൾ നമ്മളുണ്ടാക്കുന്നത്, വേറെ മേടിച്ചിട്ടില്ല. അപ്പോൾ അത് അത്രയും നന്നായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് കുഴി കുഴിയുള്ള ഏഴ് ഉണ്ണിയപ്പം ഒരു ട്രിപ്പിലുണ്ടാക്കാം കേട്ടോ.
ഏഴ് ഏഴ് ഉണ്ണിയപ്പം ഒരു ട്രിപ്പിലുണ്ടാക്കുക, അങ്ങനത്തെ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചൂടായി വരുന്ന ടൈമിൽ നമ്മളതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാത്രമൊക്കെ സെറ്റാക്കി തുടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാനായിട്ട് അങ്ങനെയുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞാനിതൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ വളരെ പാടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ തീ കത്തണതൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ അതൊക്കെ നല്ല രീതിയിൽ കിട്ടലൊക്കെ. തീ കത്തണത് കൂടി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞിട്ടൊക്കെ ശരിയാവില്ല. അപ്പോൾ ആ ഒരു മീഡിയം സൈസിൽ കത്തിയിട്ട് നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയാലാണ് ഒരേ ലെവലിൽ നമുക്കത് മുഴുവനാക്കിയിട്ട് നല്ല രീതിയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അത് ഭയങ്കര പാട് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പൊക്കെ ഞാനത് ശീലമായി. ഇപ്പൊക്കെ ഞാൻ നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ടെൻഷനും ഇല്ല. അപ്പോൾ ഞാൻ എത്ര വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ കുറേ സമയം നമ്മളിതിനായിട്ട് മെനക്കെടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അധികം ടൈം നിൽക്കണം. അത് നല്ല ചൂടുള്ള സമയത്ത് നല്ല ചൂട്ടത്തൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. എന്നാലും നമുക്കധികം ഉണ്ടാക്കുമ്പോൾ ഞാൻ അധികം കുറച്ചധികമൊക്കെ തന്നെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലൊക്കെ ഉണ്ണിയപ്പം നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് അവർ രണ്ട് ദിവസമൊക്കെ വെച്ചിട്ടൊക്കെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. ഇത് കേടാവാതെ അത്രയും ദിവസം ഇരിക്കും. അതിൽ കൂടുതലിരിക്കില്ല. പഴം ചേർത്ത പഴം ചേർത്തിട്ടുണ്ടെങ്കിൽ അധികം നാലഞ്ച് ദിവസമൊന്നും ഇരിക്കില്ല. അപ്പോഴേക്കും ഒരു ചെറുതായിട്ട് കേട് വരും, ആ ഒരു ഇത് വരും. അപ്പോൾ അതുകൊണ്ടൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല പോലെ ഇരിക്കും.
അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് അങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വെച്ചിട്ട് ഓരോന്നെടുത്തിട്ട് ഒന്നെടുത്തിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കയ്യിലെടുത്തപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ പിന്നെ അത് അതിലേക്ക് തന്നെ ഇട്ട് പിന്നെ വേറൊരു പ്ലേറ്റ് കൊടുന്നിട്ട് ചൂടാറാനൊക്കെ വേണ്ടി വെച്ചു. എന്നിട്ട് അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്.
എനിക്കൊന്നും കൊടുക്കുക.
അപ്പോൾ കഴിക്കുമ്പോഴും അതെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല മധുരം ആ ഏലക്കായുടെ ആ ഒരു ടേസ്റ്റൊക്കെ കൂട്ടിയിട്ട് ഇഷ്ടമായി. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ണനാണ്. അപ്പോൾ കണ്ണനും ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനും നല്ല ഇഷ്ടമാണ് ഉണ്ണിയപ്പം, ഉണ്ണിയപ്പത്തിൻ്റെ ആളാണ്. നിത്തുവിനും നല്ല ഇഷ്ടമാണ്. പക്ഷേ ആളിപ്പോൾ നിത്തു ഇവിടെ ഇല്ലാത്തത് നിത്തു നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ല. അപ്പോൾ അതാണ് അവനെ കാണാത്തത്. അല്ലെങ്കിൽ ആളുണ്ടാവും കേട്ടോ, മുന്നിൽ തന്നെ ആളുണ്ടാവും. ആളൊരു ഉണ്ണിയപ്പ കൊതിയനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മളാണെങ്കിൽ ഇത് എടുക്കണത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടിടുന്നത് വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ പടക്കം പൊട്ടുന്ന സൗണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടണം കേട്ടോ. അപ്പോൾ ആ സൗണ്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അപ്പോൾ വിഷുവിൻ്റെ വീഡിയോസൊക്കെ പറ്റു പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇടാൻ നോക്കാം. എന്തായാലും കുറച്ച് വൈകിട്ടൊക്കെയാണ് വീഡിയോസൊക്കെ വരിക. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു വിഷുദിനാശംസകൾ.